ചേട്ടാ, ഈ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ ജില്ലയിലെ നെല്ലങ്കരയിൽ പോലീസിന് നേർക്ക് ഗുണ്ടകളുടെ ആക്രമണമുണ്ടാകുന്നു. ഇതിൽ മൂന്ന് പോലീസ് ജീപ്പുകൾ ഉൾപ്പെടെ തകർത്തുള്ള ഈ ഗുണ്ടകളുടെ പരാക്രമത്തിന് തിരിച്ച് അടികൊടുത്തത് പോലീസാണ്. അതിൽ ആ ഒരു പ്രത്യാക്രമണത്തിൽ ഇരുന്നും നിരങ്ങിയൊക്കെയാണ് ഈ ഗുണ്ടകൾ ആശുപത്രിയിലേക്ക് പോയത്. പോലീസിൻ്റെ ക്രൂരത, അല്ലെങ്കിൽ ക്രൂരത എന്ന നിലയ്ക്കും അതോടൊപ്പം തന്നെ പോലീസിന് അഭിനന്ദന പ്രവാഹമായിരുന്നു സാമൂഹിക മാധ്യമങ്ങളിലെല്ലാം. ഇപ്പോൾ മറ്റൊരു സംഭവം കൂടി, ഇതിലെ പ്രതികളായ പോലീസിനെ ഈ ഒരു സംഭവം നടക്കുന്നു, ഗുണ്ടകളുടെ ആക്രമണം വീടിന് മുന്നിൽ നടക്കുന്നു എന്നറിയിച്ച ഷൈമ എന്ന ഇതിലെ രണ്ട് പ്രതികളുടെ മാതാവ് തന്നെ ഇപ്പോൾ തന്നെ മക്കളെ പോലീസ് ക്രൂരമായിട്ട് പെരുമാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ഒട്ടുമിക്ക എല്ലാ മാധ്യമങ്ങളിലും ആ ഒരു ശബ്ദരേഖ പ്രചരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ്?
വളരെ കാര്യമായി പോലീസ് അതിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്, ഇല്ല എന്നൊരിക്കലും പറയാൻ പറ്റില്ല. പോലീസ് കൊണ്ടുപോകുമ്പോൾ ഇവർക്കൊന്നും കാര്യമായ പരിക്കുണ്ടായിരുന്നില്ല. പക്ഷേ പോലീസ് കൊണ്ടുപോയി നല്ല രീതിയിൽ കൈകാര്യം ചെയ്തു. പോലീസിനെ ആക്രമിച്ചാൽ പോലീസ് തിരിച്ചടിക്കും. ഞാൻ പല ചർച്ചയിലും പറഞ്ഞിട്ടുള്ളതാണ്. പോലീസിന് നേരെ നമ്മൾ ആക്രമണം നടത്തുകയാണെങ്കിൽ പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് വളരെ അത് അതിനെ ഇരട്ടി രീതിയിൽ അവർ തിരിച്ചടിക്കും. അത് പോലീസിൻ്റെ ഒരു രീതിയാണ്. അത് അവരത് കുറച്ചെങ്കിലും ചെയ്യാത്തത് ഏതെങ്കിലും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ കയറി അവരെ തൊടാൻ നിന്നാൽ മാത്രമേ അവരാ രീതിയിൽ പ്രതികരിക്കാതെ ഇരിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഇവർ കൊണ്ടുപോക്കളയും. ചോദ്യം ചെയ്യുന്ന പോലീസിനെ ചോദ്യം ചെയ്യുന്ന എന്നാൽ ഔദ്യോഗികമായിട്ട് പോലീസിൻ്റെ ലിസ്റ്റിൽപ്പെടാത്ത കെട്ടിടങ്ങൾ ധാരാളമുണ്ട്. ഓരോ സ്ഥലങ്ങളിലും ഓരോ കെട്ടിടങ്ങൾ ഈ പോലീസിൻ്റേതായിട്ട് ഉണ്ട്. ഇവർ പറയുന്ന നിർദ്ദേശപ്രകാരം, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്ന നിർദ്ദേശപ്രകാരം ഇവരവിടെ കൊണ്ടുപോകളയും. നമ്മളിപ്പോൾ ഇത് നെല്ലങ്കര നോക്കുമ്പോൾ അത് മണ്ണുത്തി പോലീസ് സ്റ്റേഷൻ്റെ കീഴിൽ വരുന്ന ഏരിയയാണ്. അപ്പോൾ ഇവരെ കൊണ്ടുപോകുമ്പോൾ അത് മണ്ണുത്തി പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകില്ല. മണ്ണുത്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി എഫ് I R ഇട്ട ശേഷം അവിടെ നിന്നും മെഡിക്കൽ എടുക്കാൻ എന്ന രീതിയിൽ കൊണ്ടുപോയി പിന്നെ അവിടെ നിന്നും ഇവരെ കൊണ്ടുപോകുന്ന എങ്ങോട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ ഈ പറയുന്ന പോലെ ഈ നേരത്തെ ആയിരുന്നു ഈ പിടിച്ചിട്ട് ഉരുട്ടുന്ന പരിപാടിയൊക്കെ, പിടിച്ചിട്ട് ഉരുട്ടുക അത്തരത്തിലുള്ള പരിപാടികളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല. അവർ ഈ അടിക്കുക എന്ന് പറയുന്നത് കാലിൻ്റെ വെള്ളയിൽ നിന്ന് മുട്ട് വരെയുള്ള ഭാഗത്ത് അവർ തല്ലും. ആ രീതിയിലാണ് പോലീസ് കൈകാര്യം ചെയ്തത്. നമ്മുടെ ആന്തരിക അവയവങ്ങൾക്ക് പരിക്കേൽക്കാത്ത രീതിയിൽ, എന്നാൽ പോലീസിന് എന്താ മാക്സിമം നമ്മളെ ഉപദ്രവിക്കാൻ പറ്റുന്ന രീതിയിൽ അവരതിനെ കൈകാര്യം ചെയ്ത് എടുക്കും. നമ്മളെ ഈ നെഞ്ചിൽ ചവിട്ടുക അല്ലെ മുതുകിൽ ഉരുട്ടുക ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഈ പിന്നെ ഞരമ്പുകളൊക്കെ ചതഞ്ഞ് ഉരുട്ടുമ്പോഴൊക്കെ ഞരമ്പുകൾ ചതഞ്ഞൊക്കെ രക്തഓട്ടം നിന്നുകൊണ്ടൊക്കെ കൊണ്ട് ഇത്തരത്തിൽ മരണം സംഭവിക്കാനുള്ള സാ സാധ്യതയുണ്ട്. ഉദയകുമാർ ഉരുട്ടിക്കൊല കേസ് അങ്ങനെയാണ് സംഭവിച്ചത്. ഉദയകുമാറിനെ പിടിച്ചുകൊണ്ടുപോയി ഉരുട്ടി, രണ്ട് സൈഡിലും ഉരുട്ടി. അങ്ങനെ ഈ പറയുന്ന പോലെ രക്തധമനികൾക്കൊക്കെ ചതവേറ്റ് അങ്ങനെയാണ് ഉദയകുമാറിൻ്റെ മരണം അന്ന് സംഭവിച്ചത്. അതിനുശേഷം അതിന് പോലീസുകാർക്ക് വധശിക്ഷ വിധിക്കുകയും അങ്ങേയറ്റത്തെ ക്രൂരതയാണ് ചെയ്തതെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ മനുഷ്യാവകാശ പ്രവർത്തകരിൽ ഒരു ഭാഗം ഇതിനെതിരെ നിലവിൽ രംഗത്ത് വന്നിട്ടുണ്ട്. അവരിൽ നിന്നാണ് ഈ പറയുന്ന മാതാവിൻ്റെ ഒരു ഓഡിയോ സന്ദേശം പുറത്തു വരുന്നത്. അവരാ സന്ദേശത്തിൽ പറയുന്നൊരു കാര്യം, അവർ പറഞ്ഞത് മക്കൾക്കൊപ്പം വന്നവർക്കെതിരെയാണ് അവർ സംസാരിച്ചത് എന്നുള്ളതാണ് പറയുന്നത്. മൊഴി താൻ കൊടുത്തതല്ല എന്നുള്ളതൊക്കെയാണ് അവർ പറയുന്നത്. ഏതായാലും അവിടെ കാര്യമായിട്ടുള്ള അക്രമ സംഭവം അരങ്ങേറിയിട്ടുണ്ട്. പോലീസിൻ്റെ കൺട്രോൾ റൂമിൻ്റെ വണ്ടിയടക്കം മൂന്നെണ്ണം അവിടെ തകർത്തു.
തകർത്തിട്ടുണ്ട്,
ഇതിനുശേഷം അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ട ഇവർ, ഈ പ്രതികൾ, അവരൊരു പാടത്തൊളിച്ചിരിക്കുകയും പോലീസിൻ്റെ വലിയ സംഘമെത്തി അവരെ പിടിച്ചുകൊണ്ട് പോവുകയുമായിരുന്നു. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന് നാല് ലക്ഷം രൂപയുടെ നാശനഷ്ടം ഈ സംഭവത്തിൽ വാഹനങ്ങൾ തകർത്തതിൽ മാത്രം ഉണ്ടായിട്ടുണ്ട്.
വാഹനങ്ങൾ തകർത്തതിലുണ്ട്.
ഇവർ ഈ നൈട്രോസിപ്പാം എന്ന് പറയുന്ന നൈട്രോസിപ്പാം എന്ന് പറയുന്ന ടാബ്ലറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷനോട് കൂടി മാത്രം ഉപയോഗിക്കേണ്ട ഈ ടാബ്ലറ്റ്, ഇത് അറിയില്ലേ?
ട്രിപ്പിൾ ട്രിപ്പിൾ പ്രിസ്ക്രിപ്ഷൻ വേണം.
അതെ, അങ്ങനെയെങ്കിൽ മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. ആ ടാബ്ലറ്റാണ് എടുത്ത് ഉപയോഗിച്ചത്. അതിനാണ് നമ്മുടെ പിന്നെ ആ ഇരുപത്തൊന്ന് വയസ്സുകാരിയെ പിടിച്ചത്, ആ സൂര്യപ്രഭയെ പിടിച്ചത്.
സൂര്യപ്രഭ
സൂര്യപ്രഭയ്ക്ക് ഇതിൻ്റെ ബിസിനസ് ഉണ്ടായിരുന്നു, അങ്ങനെയാണ് സൂര്യപ്രഭയെ പിടിക്കുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് ഇതിനെ വളരെ സീരിയസ് ആയിട്ട് എടുത്തിരിക്കുന്നു. വെടിവെക്കാൻ പറഞ്ഞിരിക്കുകയാണ്. ഗുണ്ടകൾ വാളെടുത്ത് പോലീസിന് നേരെ അക്രമം അഴിച്ചുവിടുകയാണെങ്കിൽ പിന്നെ നോക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല, പോലീസ് സ്വയരക്ഷയ്ക്ക് വെടിവെക്കുക എന്നുള്ളതാണ് നിർദ്ദേശം നൽകിയത്. മുട്ടിന് താഴെ വെടിവെക്കാനുള്ള നിർദ്ദേശമാണ് പോലീസ് നൽകിയിരിക്കുന്നത്. ഗുണ്ടാ ആക്രമണങ്ങൾ അറിഞ്ഞുകൊണ്ട് സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ പിസ്റ്റൾ ഉപയോഗിക്കുക എന്നുള്ളതാണ് H Venkatesh A D G P law and order നൽകിയിരിക്കുന്ന നിർദ്ദേശം. മുട്ടിന് താഴോട്ട് വെടിവെച്ചേക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് പോലീസ് വളരെ സീരിയസ് ആയിട്ട് ഈ വിഷയത്തെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നെല്ലങ്കര സംഭവത്തെ വളരെ സീരിയസ് ആയിട്ടാണ് പോലീസ് എടുത്തിരിക്കുന്നത്. നേരത്തെ ഈ നിയമപ്രകാരം നോക്കുമ്പോൾ പോലീസിന് നേരെ ആക്രമണം, ഈ മാരകായുധങ്ങൾ വെച്ച് ആക്രമണം ഉണ്ടാകുന്നു, പോലീസിന് നേരെ ഒരു പ്രതി പ്രയോഗിക്കുകയാണെങ്കിൽ പോലീസിന് അവരുടെ രക്ഷാപ്രകാരം അവർക്ക് പിസ്റ്റൾ എടുത്ത് ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ കേരള പോലീസ് അത് ചെയ്യാറില്ല, പുറത്തൊക്കെ പോലീസ് അത് ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് ഈ ഏറ്റുമുട്ടൽ കൊലപാതകം എന്നൊക്കെ പറഞ്ഞ് എൻകൗണ്ടർ, ഏറ്റുമുട്ടൽ കൊലപാതകം, എൻകൗണ്ടർ എന്നുള്ള വിഷയങ്ങളൊക്കെ പലപ്പോഴും ഉയർന്നു വരുന്നത്.
എൻകൗണ്ടർ.
പോലീസ് അത് കേരള പോലീസ് അങ്ങനെ എടുത്ത് ഉപയോഗിക്കാൻ നിൽക്കാറില്ല. പക്ഷേ ഇപ്പോൾ ലോ ആൻഡ് ഓർഡറിൽ നിൽക്കുന്ന എ ഡി ജി പി തന്നെ ഉത്തരവിട്ടിരിക്കുകയാണ്, ഇത്തരത്തിൽ നോക്കണ്ട, പിസ്റ്റൾ എടുത്തു വെച്ച് ഫയർ ചെയ്തോളാൻ.
ഈ നെല്ലങ്കരയിൽ രണ്ട് പോലീസുകാർക്ക് പരിക്കുണ്ട്. ഒരാളുടെ താടിയിൽ തകർന്നു, ഒരാളുടെ പല്ലിളകിയിട്ടുണ്ട്.
താടിയെല്ല് തകർ അത് ഈ പറയുന്ന അൽത്താഫ് ബോക്സറാണ്, അയാളുടെ ഇടിയിലാണ് ഈ താടിയെല്ല് തകർന്നിരിക്കുന്നത്. ബോക്സറായിട്ടുള്ള ഒരാളാണ്. അവിടെ പാർട്ടിയിൽ പങ്കെടുക്കാനെത്തിയ ഗുണ്ടാ സംഘം ആദ്യം ഇവരുടെ വീട്ടിൽ വരുന്നു. അവിടെ നിന്ന് മാറി തൊട്ടടുത്ത വീട്ടിലേക്ക് പോകുന്നു. അവിടെ വെച്ച് അനാവശ്യമായിട്ടുള്ളൊരു കാര്യത്തിനൊരു തർക്കം അവിടെ ഉണ്ടാകുന്നു. അത് ഇവർ കൂട്ടരും ചോദ്യം ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമാകുന്നു. തുടർന്ന് അവിടെ പോലീസ് എത്തുന്നു. അങ്ങനെയാണ് ആദ്യം പോലീസ് സംഘം എത്തുന്നത്. ഇപ്പം അവിടെ നടക്കുന്ന ഒരു രീതി, അവിടുത്തെ range D I G S Harishankar S Harishankar അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രീതി, ആ റേഞ്ചിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന രീതി എന്ന് പറയുന്നത് ഇൻസിഡൻറ്റ് റെസ്പോൺസ് പ്ലാൻ എന്നുള്ള ഒരു പ്ലാനാണ് ഇൻസിഡൻറ്റ് റെസ്പോൺസ് പ്ലാൻ എന്ന് പറഞ്ഞൊരു പ്ലാൻ അവിടെ നടപ്പാക്കുന്നുണ്ട്. അതായത് ഗുണ്ടാ സംഘങ്ങളുടെ വീട്ടിൽ, സ്ഥിരം പ്രശ്നക്കാരുടെ വീട്ടിൽ എല്ലാ ദിവസവും പോലീസ് ചെല്ലുക, എല്ലാ ദിവസവും പോലീസ് ഇങ്ങനെ കയറി ചെന്നുകൊണ്ടേ ഇരിക്കുക. പിന്നെ ബാക്കിയുള്ള കാപ്പാ ലിസ്റ്റിലൊക്കെ നേരത്തെ പെട്ടിരുന്നവരുടെ വീടുകളിൽ ഓരോ പതിനഞ്ച് ദിവസവും കൂടുമ്പോൾ പോലീസിൻ്റെ സംഘം എത്തുക. ഇത് കുറച്ചു കാലമായിട്ട് അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് പോലീസിന് പെട്ടെന്ന് ഈ ലൊക്കേഷൻ കിട്ടുന്നത്. ഇങ്ങനെ ഒരു പ്ലാൻ അവിടെ നടപ്പാക്കുമ്പോഴുള്ള ഒരു പ്രത്യേകത, ഗുണ്ടാ സംഘങ്ങളുടെയൊക്കെ വീടുകൾ എവിടെയാണെന്ന് പോലീസിന് നന്നായിട്ട് മന ആ പെട്ടെന്ന് നന്ന നല്ല രീതിയിൽ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
പോലീസിന് തിരക്കി കണ്ടുപിടിച്ച ഒരു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യകത വരികയില്ല. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്റ്റേഷൻ പരിധിയിൽ ഒരു അക്രമ സംഭവം ഉണ്ടാകുകയാണെങ്കിൽ തൊട്ടടുത്ത രണ്ട് സ്റ്റേഷനുകളിൽ നിന്ന് പോലീസിനെ വിളിച്ചു വരുത്താനുള്ള അനുമതി അതാത് എസ് എച്ച് ഒമാർക്ക് തന്നെ നൽകിയിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത് നേരത്തെ മുകളിലെ ഉദ്യോഗസ്ഥരെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ അനുമതിയോടുകൂടി മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കാര്യമായ പ്രശ്നമാണെങ്കിൽ പുറത്തു നിന്നുള്ള സ്റ്റേഷനിൽ നിന്ന് ആളുകളെ വിളിച്ചു വരുത്തി കാര്യത്തെ നേരിടുക എന്നുള്ളതാണ്. അവിടെ ജില്ലാ തലത്തിലുള്ള ഡിവിഷനുകളിൽ ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു സ്ട്രൈക്കിംഗ് ടീമുണ്ട്. ഒരു ഒരു ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ ഒരു സ്ട്രൈക്കിംഗ് ടീം, അവർ സദാ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കും. അതായത് ഗുണ്ടാ സംഘങ്ങളെ അമർച്ച ചെയ്യുന്നതിനായി അവിടെ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. രണ്ടാമത്തെ ഒരു കാര്യം, ഈ സബ് ഡിവിഷനിലാണെങ്കിൽ സബ് ഡിവിഷനിൽ എസ് ഒരു ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ഒരു സ്ട്രൈക്കിംഗ് ടീമും ഉണ്ടായിരിക്കും. ഇങ്ങനെയാണ് തൃശ്ശൂർ റേഞ്ചിൽ ഇപ്പോൾ പ്രവൃത്തി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കാര്യമായി വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ലോ ആൻഡ് ഓർഡറിലെ എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ചേർന്ന ലോ ആൻഡ് ഓർഡറിലെ മീറ്റിങ്ങിൽ അവർ വിലയിരുത്തി. അതിൻ്റെ അടിസ്ഥാനത്തിൽ law and order A D G P ഇത് സംസ്ഥാന തലത്തിൽ വ്യാപിപ്പിക്കാൻ പോവുകയാണ്. സംസ്ഥാന തലത്തിലേക്ക് ഈ പറയുന്ന ഈ സ്ട്രൈക്കിംഗ് ടീം രൂപീകരിക്കുക. രൂപീകരിച്ചു കഴിഞ്ഞാൽ അത് പിന്നെ ഉണ്ടാവുക എന്നുള്ളത് സംസ്ഥാനത്തെ എല്ലാ ഗുണ്ടാ സംഘങ്ങളുടെയും വീടുകളിലേക്ക് പോലീസ് സ്ഥിരമായി എത്തും. ഇതിലെ ഒരു പ്രശ്നം എന്ന് പറയുന്നത്, നേരത്തെ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്, നിങ്ങളെന്തിനാ കൂടെ കൂടെ ഈ ഗുണ്ടകളുടെ വീടുകളിൽ കയറി ചെല്ലുന്നത് എന്നൊക്കെയുള്ള ചോദ്യം ഹൈക്കോടതി ചോദിച്ചിരുന്നു. ഇതിനെതിരെ മനുഷ്യാവകാശ പ്രവർത്തകർ ഇറങ്ങാനുള്ള സാധ്യതയും ഉണ്ട്. അതായത് സ്റ്റേറ്റ് തലത്തിൽ വ്യാപിപ്പിക്കുകയാണെങ്കിൽ ഇതൊരു പോലീസ് രാജാണെന്നുള്ള ആക്ഷേപം ഉയരാനുള്ള സാധ്യതയുമുണ്ട്.
ആക്ഷേപമുയരും.
ഇപ്പം ഈ ഹരിശങ്കർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ എവിടെ ഇരുന്നാലും അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഈ പോലീസുകാരെ കൊണ്ട് കാര്യക്ഷമമായി ജോലി ചെയ്യിപ്പിക്കും. അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, രാത്രിയിൽ പോലീസ് ഏത് സ്റ്റേഷനിൽ ഏത് സ്റ്റേഷൻ്റെ ഒരു സ്റ്റേഷനിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലം ഏതാണോ ആ സ്റ്റേഷനിൽ പോലീസ് സംഘം ഉണ്ടായിരിക്കണം രാത്രി മുഴുവൻ. ആ പോലീസ് സംഘം വെറുതെ നിന്നാൽ പോരാ, വരുന്ന വാഹനങ്ങളിലെ ഡ്രൈവറുടെ നമ്പർ രേഖപ്പെടുത്തണം, ഫോൺ നമ്പർ എഴുതി വാങ്ങണം. അതായത് ലൈസൻസ് ചെക്കിങ്ങോ അങ്ങനെയുള്ള പരിശോധനയൊന്നുമല്ല, നമ്പർ എഴുതി വാങ്ങിയിരിക്കണം. ഇതാണ് പറഞ്ഞിരിക്കുന്നത്. സംശയമുള്ള വാഹനങ്ങൾ പരിശോധിക്കണം, തുറന്ന് പരിശോധിക്കാൻ പോലീസ് തയ്യാറാവണം. ഇത് പ്രകാരം അദ്ദേഹം എവിടെ ജോലി ചെയ്താലും എല്ലാ സ്റ്റേഷൻ അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള എല്ലാ സ്റ്റേഷനിലെയും മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ രാത്രികാലങ്ങളിൽ മുഴുവൻ അതാത് സ്റ്റേഷനിലെ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിലകൊണ്ടുകൊണ്ട് അവർ ഈ നമ്പറുകൾ എഴുതി മേടിക്കും. ഇതിൻ്റെ ഒരു വലിയൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എഴുതി മേടിച്ചാൽ മാത്രം പോരാ, ഇത് ഇദ്ദേഹത്തിന് അറിയുകയും വേണം. അതായത് വെറുതെ പോയി നമ്പർ എഴുതി കൊടുത്താൽ ഇതിലേതെങ്കിലും ഒരു നമ്പറിൽ വിളിച്ച് ചോദിച്ച് ഇന്ന ആളല്ലേ എന്ന് ചോദിച്ചാൽ അയാളല്ല എന്ന് പറയുകയാണെങ്കിൽ ബന്ധപ്പെട്ട സ്റ്റേഷൻ ബന്ധപ്പെട്ട സ്റ്റേഷനിലേക്ക് വിളി വരും.
അതെഴുതി വാങ്ങിയ പണി പോകും.
അതാണ് ഈ ഹരിശങ്കറിൻ്റെ ഒരു പ്രത്യേകത. കാര്യമായി അദ്ദേഹം ജോലി ചെയ്യിക്കും, ഉദ്യോഗസ്ഥരെ കൊണ്ട് ജോലി ചെയ്യിക്കും. അതാണിപ്പോൾ തൃശ്ശൂർ റേഞ്ചിൽ നടക്കുന്നത്. പക്ഷേ പോലീസ് സംസ്ഥാന തലത്തിൽ അത് വ്യാപിപ്പിക്കാൻ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഏതായാലും ഈ ഗുണ്ടകളെ കൊണ്ടുണ്ടായിട്ടുള്ള ഒരു ഗുണം എല്ലാ ഗുണ്ടകളുടെയും വീട്ടിൽ പോലീസ് എത്താൻ പോകുന്ന ഒരു കാര്യമുണ്ട്. രണ്ടാമത്തെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ചിലയിടങ്ങളിലൊക്കെ ശത്രുത മനസ്സിൽ വെച്ചിരിക്കുന്നവരെ ഇത് ഈ രീതിയിൽ ഉപദ്രവിക്കാനും പറ്റും. പോലീസിന് ആരെങ്കിലും തൻ്റെ സ്റ്റേഷൻ പരിധിയിൽ ആരെങ്കിലും ഒരു ഉദ്യോഗസ്ഥന് പകയുണ്ട്, വിദ്വേഷം ഉണ്ട് എന്നുണ്ടെങ്കിൽ ആ വിദ്വേഷം മനസ്സിൽ വെച്ച് ഇതെടുത്ത് വെച്ച് പ്രയോഗിക്കാൻ സാധിക്കും.
വിദ്വേഷമുണ്ട്,
കൂടെ കൂടെ ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്.
ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്.
അത് കാര്യമായിട്ടുള്ള ഒരു പ്ലാൻ തയ്യാറാക്കി ഉപയോഗിക്കേണ്ടി വരും. ഏതായാലും ഷൈമ എന്ന് പറയുന്ന മാതാവ് കരഞ്ഞു വിളിച്ചുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത്. സംസാരിക്കുമ്പോഴും ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഏത് മാതാവാണെങ്കിലും ഇങ്ങനെയാണ്, വൈകാരികമായി പെരുമാറും.
വൈകാരികമായിട്ട് പ്രതികരിക്കും. സ്വന്തം മക്കളാണ്.
സ്വന്തം മക്കളെ പിടിച്ചുകൊണ്ട് ഇടിക്കുക, മറ്റൊരാൾ അവരെ മാതാപിതാക്കൾ അടിക്കുകയും വഴക്ക് പറയുകയും ഒക്കെ ചെയ്യുന്നത് പോലെയല്ല, പുറത്ത് കൊണ്ടുപോയി ആ പോലീസ് കൊണ്ടുപോയി ഇടി, അതെ പോലീസ് കൊണ്ടുപോയി കൈകാര്യം ചെയ്യുക എന്നുള്ളത് അത് നല്ല രീതിയിൽ കൈകാര്യം ചെയ്തെന്ന് അവർ വീഡിയോയിലൂടെ കാണുകയും ചെയ്തിട്ടുണ്ട്.
പോലീസ് കൊണ്ടിട്ട് ഇടിക്കുന്നത് അമ്മയോ അച്ഛനും തല്ലുന്ന പോലെയല്ലല്ലോ.
അതുകൊണ്ട് അവരുടെ ഒരു വൈകാരികമായിട്ടുള്ളൊരു പ്രതികരണമായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും പക്ഷേ ചെറുപ്പക്കാർക്ക് നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്.
രണ്ടുപേരിപ്പോഴും പ്രസൻസിലാണ്.
അതെ, അവർക്ക് നല്ല രീതിയിൽ കാര്യമായ തല്ല് മേടിച്ച് കൂട്ടിയിട്ടുണ്ട്. അതിൽ ഈ ബ്രഹ്മജിത്തൊക്കെ ക്രൈം കൊലപാതക കേസിലുള്ള പ്രതിയാണ്, കൊലപാതക കേസിൽ ഉൾപ്പെട്ട പ്രതിയാണ്, റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൂടിയാണ്.
രണ്ട് കൊലപാതകം.
ബാക്കിയുള്ളവർ എത്ര പേര് കൂടുതൽ ക്രൈം കേസുകൾ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം നോക്കേണ്ടി വരും. ഇവർ ഇത്തരം ഇത് മദ്യത്തിൻ്റെ മുകളിൽ ഈ നൈട്രോ നൈട്രാസിപ്പാം എന്ന് പോലെയുള്ള ഗുളികകൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ ലെവൽ വിട്ടുപോകും. മദ്യത്തിൻ്റെ കൂടെ ഇതും കൂടെ എടുത്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മുന്നിൽ നിൽക്കുന്നത് ആരാണെന്ന് പോലും മനസ്സിലാക്കാത്ത രീതിയിൽ ഒന്നുകിൽ വല്ലാത്ത വൈകാരികമായിട്ട് ഇടപെടാൻ തോന്നും, ഒന്നുകിൽ ആക്രമിക്കാനൊക്കെ തോന്നും.
മുന്നിൽ നിൽക്കുന്ന ആരാണെന്നുള്ളൊരു ചിന്ത ഉണ്ടാവില്ല.
ഇതും ഈ രണ്ടും കൂടെ ചേരില്ല. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മാനസിക പ്രശ്നമുള്ളവർക്ക് നൽകുന്ന ടാബ്ലറ്റുകളിൽ ഒന്നാണ് ഈ സാധനം. അതിൻ്റെ കൂടെ മദ്യം കൂടി ഉപയോഗിക്കുക. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇതിൻ്റെ പുറകെ ഈ പറയുന്ന പോലെ കഞ്ചാവും ചുരുട്ടി വലിച്ചു കഴിഞ്ഞാൽ പിന്നെ ലോകവുമായിട്ടൊരു ബന്ധവും ഇവർക്കൊന്നും ഉണ്ടാവില്ല. വന്നു നിൽക്കുന്ന പോലീസാണെന്നോ അല്ലെ I G ആണെന്നോ എസ് പി ആണെന്നോ ഒന്നും മനസ്സിലാവില്ല.
പട്ടാളമാണെങ്കിൽ പോലും.
അവരോട് നേരിട്ട് ഏറ്റുമുട്ടാൻ കയറി ചെന്ന് കൊടുക്കും. അങ്ങനെ ഏറ്റുമുട്ടുമ്പോൾ പിറ്റേന്ന് ഇതിൻ്റെയൊക്കെ കെട്ടിറങ്ങി ബോധം വരുമ്പോൾ തനിക്ക് എന്താ സംഭവിച്ചിരിക്കുന്നതെന്ന് മനസ്സിലാക്കുമ്പോഴേ തിരിച്ചറിവ് ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് ഇതെല്ലാം കൂടെ കൂട്ടിവാരി ഉപയോഗിക്കുന്നവർക്കൊക്കെ ഉണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ പോലീസിനെ ആക്രമിക്കുക, പോലീസിനെ വടിവാൾ കൊണ്ട് വെട്ടുക, പോലീസിനെ താടിയിൽ ഇടിച്ച് തകർക്കുക, പോലീസിനെ തല്ലാൻ അങ്ങോട്ട് ചെല്ലാതിരിക്കുക, വെറുതെ ചെല്ലാതിരിക്കുക. ഒരു വലിയ സേനയല്ലേ, നമ്മൾ എത്ര പേരുണ്ടാവും? നിങ്ങൾ ഗുണ്ടാ സംഘം ഒരു അൻപത് പേരുണ്ടാവും. കേരള പോലീസ് എത്ര പേരുണ്ട്? ഇത് എത്ര സ്റ്റേഷനിൽ നിന്ന് ആൾ വരും? ഇതൊന്നും പോരാഞ്ഞിട്ട് പോലീസിൻ്റെ ഷാഡോ ടീമുണ്ട്, പോലീസിൻ്റെ ഷാഡോ ടീം അവരുടെ ജീപ്പ് ശ്രദ്ധിച്ചിട്ടുണ്ട്. അവരുടെ വണ്ടിക്കകത്ത് പോലീസൊന്നും എഴുതിയിട്ട് പോലുമില്ല. അതിൽ പിടിച്ചിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ അവരെവിടെ കൊണ്ടുവന്ന് പറയാൻ പറ്റില്ല. എവിടെങ്കിലുമൊക്കെ കൊണ്ടുപോയി കാര്യമായി കൈകാര്യം ചെയ്ത് തിരിച്ചു കൊണ്ടുവന്ന് തരാനുള്ള സാധ്യതയും ഈ കാര്യത്തിൽ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഗുണ്ടകൾ ഉണ്ടാക്കുമ്പോൾ സാധാരണക്കാർ ചിലപ്പോൾ ഈ കാര്യത്തിൽ പെട്ടുപോകാനുള്ള സാധ്യത കൂടി ഉണ്ട്. ശരി.